പറഞ്ഞു, അവർ ഇരുവരും ഒരു ദേഹമായി തീരും. ഹലോ, ശ്രദ്ധിക്കണേ, ഇപ്പൊ ആരും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കല്ലേ, ശ്രദ്ധിച്ചിരിക്കണേ. ഇരുവരും ഒരു ദേഹമായി തീരും, ഇരുവരും ഒരു ദേഹമായി തീരും. ഈ ആദാം ഉറക്കത്തിൽ കിടന്നപ്പോൾ ഉറക്കം കൊടുത്തിട്ട് ദൈവം വാരിയിലൂരിയാണ് ഹവ്വയെ കൊടുത്തത്. ഉറക്കമെഴുന്നേറ്റുടനെ ആദാം വാ തുറന്ന് സംസാരിച്ചു. എൻ്റെ ചിന്ത, ദൈവം ഒരു നന്മ ചെയ്താൽ ദൈവത്തോട് നന്ദി പറയാൻ ആദ്യ സമയം എടുക്കണ്ടേ? ഞാൻ അവിടെ നോക്കിയപ്പം ബോറടിച്ച കഴിഞ്ഞ ലൈഫ് ഇന്നൊരു കൂട്ടാളിയെ കിട്ടി. ആദ്യം കണ്ണു തുറന്നപ്പോൾ അത് കൊടുത്ത ദൈവത്തിന് നന്ദി പറയുന്നതിന് പകരം ആദാം വാ തുറന്ന് പറഞ്ഞ് ശ്രദ്ധിച്ചേ, ഇവൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന്. നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. വാ തുറന്ന ഉടനെ ദൈവമേ, എനിക്ക് നല്ല സൗന്ദര്യമുള്ള ആരോഗ്യമുള്ള ഒരു യുവതിയെ ഭാര്യയായി ഒരു ഉറക്കം ഉണർന്നപ്പോ നീ തന്നതിന് സ്തോത്രമെന്നല്ലേ പറയണ്ടേ? അത് പറയാതെ സൃഷ്ടിച്ച് വാരിയിലെടുത്ത് കഷ്ടപ്പെട്ട് സ്ത്രീയെ ഉണ്ടാക്കി കൊടുത്ത ദൈവത്തെ മൈൻഡ് പോലും ചെയ്യാതെ പെണ്ണിനെ കണ്ടപ്പോൾ വാ തുറന്ന് വാചാലനായവന്റെ പേരാ ആദാം. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒത്തിരി ആദാമാരുണ്ട്. ഞാനും കിട്ടുന്ന വേദിയിലൊക്കെ എൻ്റെ ഭാര്യയെ പുകഴ്ത്തി പറയാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോഴും എൻ്റെ മക്കളുടെ പരാതി, എപ്പോ വാ തുറന്നാലും ഭാര്യയുടെ കാര്യം പറയാനുള്ളെന്ന്. ജീവിക്കണ്ടേ? അതെൻ്റെ പ്രശ്നമല്ല, നിങ്ങളുടെ പ്രശ്നമല്ല. ചെറുക്കൻ കല്യാണം കഴിച്ച് ഇന്ന് മുതൽ അവൻ പറയാൻ തുടങ്ങുമ്പം ഇന്നലെ മുതൽ പെങ്ങടെ കാര്യം പറഞ്ഞിരിക്കാം, ഇന്നലെ മുതൽ അമ്മയുടെ കാര്യം പറഞ്ഞിരിക്കാം. അത് പറയില്ലെന്ന് പറയുന്നില്ല. അതെല്ലാം കുറഞ്ഞ് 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 പിന്നെ ഈ കൂട്ടാളിയെ കുറിച്ച് വാതോരാതെ പറയുമ്പം എൻ്റെ അമ്മാമ്മയെ വിഷമിച്ചിട്ട് കാര്യമില്ല, ഇതിൽ അങ്ങേര് തുടങ്ങിയ പരിപാടിയാ. ഉണ്ടാക്കി കഷ്ടപ്പെട്ട് കൊടുത്തിട്ട് പോലും ആ ദൈവത്തിന്റെ മുഖത്തൊക്കെ നോക്കി നന്ദി പറയുന്നതിനപ്പുറം ഇവളെൻ്റെ അസ്ഥിയാ, എൻ്റെ മാംസമാ, എൻ്റെ നമ്മുടെ ചക്കരയാ, മുത്ത, ഹണിയാ. ഓ, ഇത് ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ ഇരിക്കുന്ന പലർക്കും അങ്ങനെ ഒരു പരാതിയുണ്ട്. പെണ്ണ് കെട്ടിയ ഉടനെ അവൻ അവളുടെ പുറകില. പണ്ട് എവിടെയോ ഞാൻ കേട്ടൊരു കാര്യമാ, ചെറുക്കൻ്റെ വീ ചെറുക്കൻ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വന്ന മരുമകളെക്കുറിച്ച് സഭയിലെ മറ്റൊരു വിശ്വാസിയോട് അമ്മാമ്മ പറയുകയാ, വന്നു കയറിയവക്ക് ഒരു ചായ ഇടാൻ അറിയത്തില്ല, ഒരു കറി വെക്കാൻ അറിയത്തില്ല, കിടന്ന് പത്ത് മണിവരെ കിടന്ന് ഉറങ്ങിയ എല്ലാം അവൻ ചെയ്തു കൊടുക്കുക. കിടന്നുറക്കുന്നവക്ക് ചായ ഇട്ടുകൊണ്ട് അവൻ അങ്ങോട്ട് ചെല്ലുന്നു, അവിടെ തുണി അലക്കി കൊടുക്കുന്നു, എന്തിനേറെ മത്തി മേടിച്ചോണ്ട് അവൻ വെട്ടിക്കൊടുക്കുന്നു. ഇങ്ങനെ ഒരു പെൺകോന്തനായി പോയല്ലോ എൻ്റെ ചെറുക്കൻ.
അന്നേരം അമ്മാമ്മ ചോദിച്ചു, ആണോ, പ്രാർത്ഥിക്കാം മാമേ. എന്നിട്ട് ചോദിച്ചു, മോളെ കോഴഞ്ചേരി കല്യാണം കഴിച്ചു വിട്ടില്ലേ? ഉവ്വ. എവിടെ എങ്ങനെയുണ്ട്? അയ്യോ പരമാനന്ദ സുഖ. അവക്കെന്തുവാ, പട്ടുമെത്തേല അവര് കിടത്തിയിരിക്കുന്നത്. പത്ത് മണിവരെ ക്ഷീണം കൊണ്ട് അവൾ ഉറങ്ങിയാലും അവനോ അവരെ വീട്ടുകാരോ ഒന്നും പറയില്ല. അവനാണെങ്കിൽ അവളെ കൈവെള്ളയിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക. താലേ വെച്ചാൽ പേനരിക്കും, തറേ വെച്ച ഉറുമ്പരിക്കും. അങ്ങനെ കൊണ്ട് നടക്കുക. മീൻ വെട്ടിക്കൊടുക്കും, തുണി കഴുകിക്കൊടുക്കും, പുറത്തു കൊണ്ടുപോകും, ചായ ഇട്ട് അവിടെ കൊണ്ടു കൊടുക്കും. എൻ്റെ മോള് ഭാഗ്യമുള്ളതാ. വീട്ടിൽ കയറി വന്ന മോളെ ഇന്നും മകളായിട്ട് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു അസുഖമായത്. ചിലർ മിണ്ടുന്നില്ല, ദൂതേറ്റിട്ടാ. സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. മോക്ക് പരമാനന്ദ സുഖം. ചില ആൾക്കാർ പറയുന്നത് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ കല്യാണം കഴിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചോണേ. ഈ ചില അമ്മമാർ പറയും, വന്നു കയറിയ മോൾ എൻ്റെ വീട്ടിലെ മോളെ പോലാണ്. മൈൻഡ് ചെയ്യണ്ട, മോളെ പോലാന്നാ പറഞ്ഞ്, മോളാന്ന് പറഞ്ഞിട്ടേ ഇല്ല. ദൈവദാസന്മാർ പ്രസംഗിക്കാൻ പറഞ്ഞിട്ടില്ലയോ, അലറുന്ന സിംഹം എന്ന പോലെ. എന്നിട്ട് അവർ വ്യാഖ്യാനിക്കുന്നത് കേട്ടില്ലയോ, സിംഹമല്ല, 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 സിംഹം പോലെയാ, സിംഹം യഹൂദ ഗോത്രത്തിൽ സിംഹം ഒന്നേ ഉള്ളൂ, ക്രിസ്തു. അതുപോലെ മോളെ പോലാന്ന് പറഞ്ഞ് ഒന്നും ഇന്നേ വരെ, അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവരോട് ചോദിച്ചു നോക്കിക്കേ, മോളായിട്ടേ ഇല്ല. അതുകൊണ്ട് ഇവരുടെ ഇടയിൽ ഒരു വലിയ വൈബ്, ഇന്നത്തെ പിള്ളേർ പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ ഭയങ്കര വൈബ് ഒരല്പസമയം കൂടുതൽ കഴിയുമ്പോൾ ആരംഭിച്ചു തുടങ്ങും. പിന്നെ ഈ മകന്റെ കുറ്റമല്ല, ഇവൻ പിന്നെ ഇവളെ കുറിച്ച് മാത്രമേ പറയൂ. അമ്മയുടെ മടി കിടന്നുറങ്ങിയവൻ ഇവളുടെ മടി തലചായ്ക്കാൻ ഇഷ്ടപ്പെടും. മുക്കും മുഞ്ഞും കാണിക്കണ്ട, ഇതങ്ങനെ നടക്കൂ. അത് ആദാമിൽ നിന്ന് തുടങ്ങി.